ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. വേദ ചെന്നിട്ട് വിക്രമിനോട് പറയാണ്, നിങ്ങൾക്ക് നാണമില്ലേ, ഇത്രയും വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നിങ്ങൾ എന്തിനാണ് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഒരു ഗുണ്ടയെ പോലെ അയാൾ പറയുന്ന എല്ലാ കാര്യവും കേൾക്കുന്നത്? നിങ്ങൾ ശരിക്ക് പറഞ്ഞാൽ അയാളൊരു ഗുണ്ടയെ പോലെ യൂസ് ചെയ്യുകയാണെന്ന് പറയാണ്. ഇത് കേട്ട് വിക്രം പറയുകയാണ്, ദേ നോക്ക്, ഞാൻ ശ്രീനിവാസൻ സാറിന് വേണ്ടി എൻ്റെ ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തെ എനിക്കറിയാവുന്നതുപോലെ നിനക്കറിയില്ല. നിന്റെ വായ് വെച്ച ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചു കൂട്ടുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വേദ പറയുകയാണ്, ഞാൻ പറയും, ഇനിയും പറയും, അയാൾ അത്ര നല്ല മനുഷ്യനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. എന്തായാലും വാക്ക് തർക്കത്തിനിടയിൽ നമ്മുടെ വിക്രം വേദയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. ഇനി മേലാൽ നീ ശ്രീനിവാസൻ സാറിനെ കുറിച്ച് അനാവശ്യം എന്തെങ്കിലും പറഞ്ഞോ നിന്റെ കഴുത്ത് പിന്നെ ഉണ്ടാവില്ല എന്ന് പറയാണ്. അങ്ങനെ വിക്രം ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അതിനുശേഷം വേദ പറയാണ്, പണ്ടാറക്കാലൻ എൻ്റെ കഴുത്ത് പോയി, എന്തൊരു സാധനം ഇത്. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിനെയാണ് കേട്ടോ. അപ്പോൾ വിക്രം ആണെങ്കിൽ വിക്രത്തിൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേദ വന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുകയാണ്, പുറത്തേക്ക് പോവാണോ, എങ്കിലേ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകാമോ, എനിക്കൊന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ഓ നിനക്ക് സാധനം മേടിക്കണമെങ്കിൽ നീ ഓട്ടോയിൽ കയറിപ്പോ, എന്താ ഓട്ടോ ഒന്നും കടകളിൽ കൊണ്ടുപോയി നിർത്തൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയാണ്, എന്തിനാ ഞാൻ ഓട്ടോയിൽ പോകുന്നത്, നിങ്ങൾ എന്നെ കൊണ്ടുവന്നാക്കിയാൽ മതി, നിങ്ങളെന്തായാലും ആ വഴിക്ക് തന്നെയല്ലേ പോകുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, നിന്നെയോ, നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കാനായിട്ടോ, എൻ്റെ തലയിൽപ്പെട്ടിരിക്കുന്ന വേതാളമാണ് നീ, നിന്നെയൊന്നും കൊണ്ടുപോകാനായിട്ടേ എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല, വേണമെങ്കിൽ നടന്നു പോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ പറയാണ്, വിക്രം നീ എന്തായാലും ആ വഴിക്കല്ലേ പോകുന്നത്, അവളെയും കൂടെ കൂട്ടിക്കൊണ്ടു പോ. അപ്പോൾ വിക്രം പറയാണ്, അമ്മേ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നില്ല, എന്തിനാ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്? നോക്കു വിക്രം, നീ അവളെയും കൂടെ കൂട്ടിക്കൊണ്ടു പോ. അവളെ കൂട്ടിക്കൊണ്ട് പോയാൽ നിനക്ക് എന്ത് ഇത്ര കുറവ് വരാൻ പോകുന്നേ? പിന്നെ ഒരു കാര്യം നീ കേട്ടോ, അവളെ നീ കൂട്ടിക്കൊണ്ട് പോയില്ലെങ്കിൽ ഞാൻ അവളെയും കൊണ്ട് നടന്ന് കടയിൽ പോകും, അപ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് ഞാൻ തലകറങ്ങി വീഴും, അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ നീ അവളെയും കൂട്ടി കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയാണ്, അമ്മേ അമ്മ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്നെ വേദമോളാ പഠിപ്പിച്ചെന്ന്, നിന്നോട് മര്യാദക്ക് പറഞ്ഞാൽ നീ കേൾക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നീ കേൾക്കുള്ളൂ എന്ന് വേദ എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയാണ്, വാ വേതാളമേ, വേറെ വഴിയൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ വേദ വിക്രമിൻ്റെ കൂടെ ബൈക്കിൽ കയറി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേദ വിക്രമിനോട് ചോദിക്കുകയാണ്, അല്ല സാധാരണ എന്നെയും കൂട്ടി നീ ബൈക്കിൽ പോവുകയാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ പോയി എന്നെ വല്ലയിടത്തും ഉരുട്ടിയിടുന്ന അവസ്ഥയിലാണല്ലോ, ഇന്നിപ്പോൾ അമ്മ പറഞ്ഞുകൊണ്ടായിട്ടായിരിക്കുമല്ലേ പതിയെ പോകുന്നത്. അപ്പോഴേക്കും വിക്രം പറയാണ്, പതിയെ പോകുന്നതേ അതുകൊണ്ടിട്ടൊന്നുമല്ല, നിന്റെ മേത്ത് എന്നെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നീ എങ്ങാനും വന്ന് ഓരോരോ ബ്രേക്ക് ഇടുമ്പോൾ എൻ്റെ മേത്തേക്ക് വന്ന് തട്ടുന്നതേ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പതിയെ പോകുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയാണ്, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് പോലീസുകാർ ചെക്കിങ്ങിന് അവിടെ നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ.
അങ്ങനെ വിക്രമും അവിടെ ചെന്ന് പെടുകയാണ്. കാരണം വിക്രത്തിൻ്റെ തലയിൽ ഹെൽമെറ്റ് ഇല്ല. അപ്പോൾ പോലീസുകാർ ചോദിക്കുക, എന്താണ് നിൻ്റെ തലയിൽ ഹെൽമെറ്റ് ഇല്ലാത്തത്, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയുകയാണ്, സർ പിഴ ഈടാക്കിക്കോ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ബുക്കും പേപ്പറും ഒക്കെ കാണിക്കാനായിട്ട് വിക്രത്തിനോട് പോലീസുകാർ പറയുകയാണ്. വിക്രം പോലീസുകാർക്ക് ബുക്കും പേപ്പറും കാണിക്കുമ്പോൾ അതിൻ്റെയൊക്കെ പീരീഡ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ പോലീസുകാരെന്ത് ചെയ്യുകയാണ്, വിക്രത്തിനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പൈസ തന്ന് ഞാൻ സെറ്റിൽഡ് ആക്കിക്കോളാം സാറെന്ന് വിക്രം പറയുന്നുണ്ട്. അതിൽ ഒരു പോലീസുകാരൻ, ആ പോലീസുകാരൻ വേദയെ കാണുമ്പോഴത്തേക്കും അയാളുടെ ഒരു വൃത്തികെട്ട സ്വഭാവം പുറത്തെടുക്കുകയാണ്. വേദയെ കാണുന്ന പോലീസുകാരന് വേദയുടെ ശരീരത്തിലേക്ക് അടിമുടി അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ വേദയാണെങ്കിൽ അയാളെ കാണുമ്പോഴത്തേക്കും വിക്രത്തിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അയാൾ വിടുന്ന ലക്ഷണമൊന്നുമില്ല, അയാൾ പതിയെ ഇങ്ങ് വരികയാണ്. എന്തോ സംഭവം പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ വേദ ഫോൺ എടുത്തുകൊണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് വേദ കേട്ടോ. അങ്ങനെ പോലീസുകാരൻ അടുത്ത് വരുന്നു. ആ കൊള്ളാലോ, നീ എവിടെന്നെങ്കിലും കടത്തിക്കൊണ്ട് വന്നാളോടാ ഇവളെ എന്ന് ചോദിക്കുകയാണ്. നല്ല ഷേപ്പ് എന്നൊക്കെ പറയാണ് പോലീസുകാരൻ. ഈ സമയത്ത് വിക്രമാണെങ്കിൽ എന്നോട് സംസാരിച്ചാൽ മതി സാർ എന്ന് പറയുകയാണ് കേട്ടോ. ആ നിനക്ക് ഭയങ്കര ദേഷ്യമാണല്ലോ, എന്താടാ നീ ഇവളെ എവിടെന്നെങ്കിലും കൊണ്ടുവന്നതാണോ, ആ നിന്റെ പേരെന്താടി എന്ന് ചോദിക്കുക കേട്ടോ. ആ സമയത്ത് വിക്രം പറയുകയാണ്, സാർ എൻ്റെ പേര് വിക്രം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയാണ്, നിൻ്റെ പേരോ, നിൻ്റെ പേരറിഞ്ഞിട്ട് എനിക്ക് എന്തിനാണ്, നോക്ക് ഇവൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പറയാണ് കേട്ടോ. അപ്പോൾ കുറേ അധികം ആൾക്കാർ കുടിച്ച ആൾക്കാരൊക്കെ ടെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ വേദ പറയുകയാണ്, ആ ഫിൽറ്റർ അതൊന്ന് മാറ്റി വെക്കാൻ പറയുകയാണ് കേട്ടോ. ആ സ്ട്രോയെങ്കിലും എടുത്ത് സ്ട്രോ എന്ന് തന്നെയാണോ പറയണതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊന്ന് മാറ്റിയിട്ട് വേറെ പുതിയത് കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യിക്കാൻ പറയുകയാണ്. കാരണം വിക്രത്തിനെ അകത്തിടും എന്നുള്ളത് വേദയ്ക്ക് മനസ്സിലാവുകയാണ്. വേദയെ മോശമായിട്ട് അവരെന്തെങ്കിലും ചെയ്യും എന്നും വേദയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ വേദയെ വളരെ മോശമായിട്ട് ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിക്രത്തിന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. വിക്രം വേദയോട് പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ നിൻ്റെ അടുത്ത് നടന്നു വാ നടന്നു വാന്ന്, എന്തിന് എൻ്റെ കൂടെ കയറി വന്നേന്നൊക്കെ വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്ത് വേദയ്ക്കാണെങ്കിലും എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും വേദയെ ഇതുമാതിരി നോക്കി നിൽക്കുന്ന, അടിമുടി നോക്കുന്ന പോലീസുകാരനെ കണ്ട് വിക്രമിന് അങ്ങ് ദേഷ്യം വരികയാണ്. വിക്രം പോലീസുകാരനോട് പറയണം, ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയില്ല, മര്യാദക്ക് ഞങ്ങളെ പറഞ്ഞു വിട്ടോളാൻ പറയുകയാണ് കേട്ടോ. പോലീസ് വിടുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പോലീസ് വേദയെ മോശമായിട്ട് എന്തോ പറയുന്ന അതേ സമയത്ത് വിക്രം പോലീസിനെ പിടിച്ച് ഒറ്റ തള്ളു തള്ളാണ്. പോലീസുകാരൻ നിലത്തേക്ക് പോവാണ്. പിന്നെ വിക്രത്തിനെ വെറുതെ വിടുവോ? വേഗം തന്നെ വിക്രത്തിനെ പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റുക. ഈ സമയത്ത് വേദയോട് വിക്രം പറയുകയാണ്, നീ വേഗം വീട്ടിലേക്ക് പോ, നീ വീട്ടിലേക്ക് പോ, നീ ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദയെ സേഫ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. പക്ഷെ വേദയുണ്ടോ വിടുന്നു? വേദ വിടുന്നൊന്നുമില്ല. നേരെ നമ്മുടെ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് പോലീസുകാർ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേദ വരികയാണ്. വേദ വന്നിട്ട് പറയാണ്, എൻ്റെ ഭർത്താവിനെ അഴിച്ചു വിടാൻ പറയുകയാണ് കേട്ടോ.
അപ്പോഴും വേദയുടെ കയ്യിൽ ക്യാമറ ഓണാണ്. പക്ഷേ ഈ പോലീസുകാരൻ ഇതൊന്നും അറിയുന്നില്ല. അപ്പോഴത്തേക്കും പോലീസ് പറയുകയാണ്, എന്ത് ഇവൻ നിൻ്റെ ഭർത്താവാണോ? നിന്നെ ഇവൻ അഴിച്ചു വിടണോ? അവൻ അഴിച്ചു വിടണമെങ്കിൽ നീ കുറച്ച് സഹകരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ വളരെ മോശമായിട്ട് വേദയുടെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് തന്നെ ആ പോലീസുകാരൻ്റെ മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഇയാൾ പേടിച്ചു പോവാണ്. താൻ എന്ത് പണിയാടോ ഈ കാണിക്കുന്നത്? തൻ്റെ ലീലാവിലാസങ്ങൾ മുഴുവനും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. താൻ എന്താണോ പെണ്ണുങ്ങളെ കാണാത്ത പോലെ പെരുമാറുന്നത്? ഇങ്ങനെയാണോ താൻ ഈ പോസ്റ്റിലിരുന്നു കൊണ്ട് പെരുമാറേണ്ടത്? ആ ചെക്കനെ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നത്? അവൻ ഹെൽമെറ്റ് വെക്കാത്തതാണോ വിഷയം? അല്ലെങ്കിൽ അവൻ്റെ ബുക്കും പേപ്പറും കയ്യിലില്ലാത്തതാണോ വിഷയം? ഫൈൻ കെട്ടി വിടാനായിട്ടുള്ളതിൽ ആ ചെക്കനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണോ? മാത്രമല്ല ഈ പെണ്ണിനോട് വളരെ മോശമായിട്ടാണല്ലോ താൻ സംസാരിക്കുന്നത്. തൻ്റെ തൊപ്പി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇതിൽ. പിന്നെ ഞാൻ ഇപ്പം തന്നെ തന്നെ സസ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോഴേക്ക് ഈ കള്ള പോലീസുകാരൻ പറയാണ്, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഈ പെണ്ണും ചെക്കനും ഞങ്ങളുടെ പേരിൽ ചുമ്മാ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ്, താൻ ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം വീഡിയോ സഹിതം പുറത്തെത്തിയിട്ടുണ്ട്, ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഇയാളെ ആ വീഡിയോ കാണിക്കാൻ കേട്ടോ. അതായത് ഇയാൾ വേദയെ മോശമായിട്ട് നോക്കുന്നതും പറയുന്നതും വിക്രം അതിൽ ഇടപെടുന്നതും വിക്രത്തിനെ പിടിച്ചുകൊണ്ട് പോയി തല്ലുന്നതും എല്ലാം വീഡിയോയിലൂടെ കാണുകയാണ്. അപ്പോൾ ഇയാൾക്ക് സസ്പെൻഷൻ കൊടുക്കുകയാണ് കേട്ടോ. ഇയാളുടെ പേരിൽ കേസും ഫയൽ ചെയ്യാണ്. ഈ സമയത്ത് ഈ മോശമായിട്ടുള്ള പോലീസുകാരൻ വേദയോട് പറയുകയാണ്, അയ്യോ മാഡം എന്നോട് ക്ഷമിക്കണം, ഞാൻ ആളറിയാതെ ചെയ്തു പോയതാണ്, എന്നോട് പൊറുക്കണം, ഞാൻ ഇനി അങ്ങനെയൊന്നും പെരുമാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വേദയോട് ചോദിക്കുകയാണ്, മോളെ ഈ കേസ് ഇങ്ങനെ ഒത്തുതീർപ്പാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഇല്ല സാർ ഒത്തുതീർപ്പാക്കില്ല, ഇവനെ പോലുള്ളവന്മാരെ ഇനിയൊന്നും പോലീസ് സ്റ്റേഷനിൽ വലിയ അധികാര പദവിയിൽ ഇരിക്കണ്ട, ഇവനെ പോലുള്ളവന്മാർക്ക് സസ്പെൻഷനും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ശിക്ഷയും കിട്ടണം. ഓരോ സ്ത്രീകളെയും ഓനൊക്കെ നോക്കുന്നത് അതുപോലെയാണല്ലോ. മാത്രമല്ല എൻ്റെ ഭർത്താവിനെ കെട്ടിയിട്ട് തല്ലിയിരിക്കുന്നത് കണ്ടില്ലേ, ഞാൻ എന്തായാലും കംപ്ലൈൻറ്റിൽ നിന്ന് പിന്തിരിയാൻ, കംപ്ലൈൻറ്റ് കൊടുത്തതിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. എന്തായാലും വേദ പറഞ്ഞതനുസരിച്ച് അയാൾക്ക് ശിക്ഷ കൊടുക്കുകയാണ്. ഈ സമയത്ത് വിക്രത്തിനെ കെട്ടിയിട്ട് ഇത് ഊരി വിക്രത്തിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വിക്രത്തിന് നടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ വിക്രത്തിൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ആ സമയത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ ഇങ്ങനെ താങ്ങി പിടിക്കുന്നുണ്ട്. വേദയും വിക്രത്തിൻ്റെ കയ്യിൽ താങ്ങുമ്പോഴത്തേക്കും വേദ കൈ പിടിക്കുന്ന സമയത്ത് വിക്രം എന്ത് ചെയ്യാണ്, കൈയങ്ങ് തട്ടി മാറ്റുക കേട്ടോ. വിക്രത്തിന് അപ്പോഴും വേദ കൈ പിടിക്കുന്നൊന്നും ഇഷ്ടമല്ല. എന്തായാലും വിക്രത്തിനെ പുറത്ത് കൊണ്ടുവരികയാണ് നമ്മുടെ വേദ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ.